ഞാനിവിടെ കരിമ്പിൻ്റെ തൈ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കരിമ്പ് നമ്മൾ ഇവിടെ ഒന്നും അങ്ങനെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമൊന്നുമല്ല. പിന്നെ കരിമ്പ് നട്ടാൽ ഉണ്ടാവും, അത്യാവശ്യം നമുക്ക് ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് കിട്ടുന്ന കരിമ്പുണ്ടാവും. അപ്പോൾ ദേ ഇവിടെ ചേച്ചി നട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറേയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇപ്പം വേറെയൊക്കെ എടുത്ത് മാറ്റി നട്ടില്ലെങ്കിലും ദേ നമുക്കിതിൻ്റെ ഉള്ളിൽ തൈയും ഉണ്ട്. അതുപോലെ ഇത് കട്ട് ചെയ്ത് കൊണ്ടുപോയാൽ ഇത് കണ്ടോ, ഇങ്ങനെ ചെറിയ മുളകൾ വരുന്നുണ്ട്. ഈ മുളകൾ വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് നട്ടാൽ പുതിയ തൈകളാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തൈ ഉണ്ട്. ആദ്യം നോക്കട്ടെ, തൈ എടുക്കാൻ പറ്റുമെങ്കിൽ തൈ എടുക്കാം, ഇല്ലെങ്കിൽ ഇത് കട്ട് ചെയ്താൽ രണ്ട് മൂന്ന് തൈയായിട്ട് നടാം, എടുക്കാം. തൈ ഇതിൻ്റെ ഉള്ളിൽ കാടായത് കാരണം തൈ എടുക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. ഇത് മതി. ഇതിനകത്തിൻ്റെ ഓരോ ഇതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് നട്ടുപിടിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ മണ്ട ഞാൻ വെട്ടിക്കളയാം, അത് വേണ്ട, ഇത്രയും മതി കേട്ടോ. ദേ ഇവിടെ ഇപ്പം തന്നെ ഇങ്ങനെ വേരുകൾ കണ്ടോ, ഇങ്ങനെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാം.